ചില ഹദീസുകളിൽ കാണാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, നീ ചക്രവാളത്തിലേക്ക് നോക്കുക. ചക്രവാളം നിറയെ ജനങ്ങൾ, അവിടുത്തെ വലതും ഇടതുമെല്ലാം ജനങ്ങൾ നിറഞ്ഞിരിക്കുന്നു. ഫഖീല ലീ ഹാദിഹി ഉമ്മതുക്, എന്നോട് പറയപ്പെട്ടു അള്ളാഹുവിൻ്റെ റസൂലെ, ഇത് താങ്കളുടെ ഉമ്മത്താണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിൻപറ്റിയവരാണ്. മാത്രമല്ല എന്നോട് പറഞ്ഞു, വമഅഹും സബ്ഊന അൽഫൻ യദ്ഖുലൂനൽ ജന്നത ബിഗൈരി ഹിസാബിൻ വലാ അദാബ്. ഈ പറഞ്ഞവരോടൊപ്പം 70,000, 70,000 ആളുകൾ ഇനി വേറെയുമുണ്ട്. യദ്ഖുലൂനൽ ജന്നത ബിഗൈരി ഹിസാബിൻ വലാ അദാബ്, അവർ ഒരു വിചാരണയോ ശിക്ഷയോ ഇല്ലാതെ പ്രവേശിക്കുന്നവരാണ്. ഈ പറഞ്ഞ ആളുകൾ അവരുടെ കൂട്ടത്തിലാണോ അവരുള്ളത്? അല്ല, ഈ 70,000 പുറത്താണ്, അവരിതിലില്ല. ഇവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്തിൽ സ്വർഗത്തിൽ പ്രവേശിക്കുന്നവരാണ്. എന്നാൽ വമഅഹും, ഇവരോടൊപ്പം ഇനിയുണ്ട് 70,000, 70,000 ആളുകൾ. യദ്ഖുലൂനൽ ജന്നത ബിഗൈരി ഹിസാബിൻ വലാ അദാബ്, അവർ ഒരു വിചാരണയുമില്ലാതെ, ഒരു അദാബുമില്ലാതെ, ഒരു ശിക്ഷയുമില്ലാതെ അവർ സ്വർഗത്തിൽ പ്രവേശിക്കുന്നതാണ്. ഒക്കെ നിങ്ങൾ തൗഹീദ് പൂർത്തീകരിച്ചവർക്കുള്ള പ്രതിഫലമാണിത്. തൗഹീദ് പൂർത്തീകരിച്ചവർ, നിങ്ങൾ സഹോദരങ്ങളെ അവരുടെ ജീവിതത്തെക്കുറിച്ച് ആലോചിച്ച് നോക്കും. അവരുടെ ഹയാത്ത്, ജീവിതം ത്വമഅനീനത്തിലാണ്, സമാധാനത്തിലാണ്. തൗഹീദ് പൂർത്തീകരിച്ചവനേക്കാൾ റാഹത്തുള്ള മറ്റൊരാളെയും നിനക്ക് കാണാൻ സാധിക്കില്ല. ഭൂമി കുലുങ്ങിയാലും അവന് യാതൊരു മാറ്റം ഉണ്ടാവില്ല, അവൻ പർവ്വതം പോലെ ഉറച്ചു നിൽക്കും. തൗഹീദുള്ളവൻ അത്ഭുതമാണ് അവൻ്റെ കാര്യം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതുപോലെ അജബ ലി അംറിൽ മുഅ്മിൻ ഇന്ന അംറഹു കുല്ലഹു ലഹു ഖൈർ. മുഅ്മിനിന്റെ കാര്യം അത്ഭുതമാണ്, അവൻ്റെ എല്ലാ കാര്യവും നന്മയാണ്. ഇൻ അസാബത്തു ശർറ ശക്കറ ഫകാന ഖൈറൻ ലഹ, നന്മയുണ്ടായാൽ അവൻ ശുക്ർ ചെയ്യും, അപ്പോൾ അത് ഖൈറായി. വഇൻ അസാബത്തു ദർറ സബർ ഫകാന ഖൈറൻ ലഹ, അവന് പ്രയാസമുണ്ടായാൽ ക്ഷമിക്കും, അപ്പോഴും അവന് ഖൈറായി. ഒരു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വലൈസ ദാക ഇല്ലാ ലിൽ മുഅ്മിൻ, അത് മുഅ്മിനല്ലാതെ ലഭിക്കുകയില്ല. സുബ്ഹാനല്ലാഹ്. തൗഹീദ് പൂർത്തീകരിച്ചവൻ്റെ ഹൃദയത്തിലെ റാഹത്ത് അത്ഭുതപ്പെടുത്തുന്നതാണ്. അവൻ എന്ത് ദുനിയാവിൽ സംഭവിച്ചാലും കുലുങ്ങില്ല. നമ്മുടെ സഹോദരങ്ങൾ തൗഹീദ് പൂർത്തീകരിക്കുക, കൂടുതൽ കൂടുതൽ അള്ളാഹുമായി അടുക്കുക, റബ്ബിൻ്റെ അടുത്തേക്ക് അവനോടുള്ള സാമീപ്യം വർദ്ധിപ്പിക്കാനുള്ള ശ്രമം നടത്തുക. അള്ളാഹുവിൽ നിന്റെ ഏകാന്തതയെ നീ ഇല്ലാതെയാക്കുക, റബ്ബുമായി ഏകാന്തമായിരിക്കുന്ന സമയങ്ങൾ ഉണ്ടാകുക, അവൻ്റെ കലാമിൽ ഭംഗി കണ്ടെത്തുക. മുഅ്മിനീങ്ങൾ അവരുടെ ഹയാത്ത് റാഹത്തിലാണ്. മുൻഗാമികൾ ചിലർ പറഞ്ഞതുപോലെ ലൗ അലിമ السلاطين والملوك والأغنياء ما في قلوبنا من الراحة والطمأنينة لجالدونا عليه بالسيوف. രാജാക്കന്മാരും ഭരണാധികാരികളും സുൽത്താൻമാരും സമ്പന്നരും ഞങ്ങളുടെ ഹൃദയത്തിലുള്ള സമാധാനത്തെക്കുറിച്ച് അറിഞ്ഞിരുന്നു എങ്കിൽ അത് കിട്ടാൻ വേണ്ടി ഞങ്ങളെ ചാട്ടവാർ കൊണ്ട് തല്ലുമായിരുന്നു, ഇതൊന്നും കൊടുക്കാൻ വേണ്ടിയിട്ട്. റാഹത്ത്, സുബ്ഹാനല്ലാഹ്, റാഹത്ത് അത്ഭുതമാണ്. നിങ്ങൾ ചിലപ്പോൾ മസ്ജിദ് നബവിലോ മസ്ജിദ് ഹറമിലോ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലെ ചില മസ്ജിദുകളിലോ പ്രവേശിച്ചാൽ സാധാരണക്കാരനായ ഒരു മുസ്ലിമിനെ കാണാം. ചിലപ്പോൾ അവൻ്റെ ഒപ്പം കുറച്ചു നേരം ഇരുന്നാലാണ്, അവനോട് കുറച്ചേരം സംസാരിച്ചാൽ ഭയങ്കര സന്തോഷമുള്ള ഭയങ്കര നല്ല സ്വഭാവമുള്ള മനുഷ്യനായി അറിയും. കുറച്ചധികം അവനുമായി ഇടപഴകിയാൽ ചിലപ്പോൾ നമുക്ക് മനുഷ്യൻ്റെ വീട്ടിലാകെ പ്രയാസങ്ങളുണ്ട്, പരീക്ഷണങ്ങളുണ്ട്, ചിലപ്പോൾ രോഗങ്ങളുണ്ട്, ബുദ്ധി. പക്ഷേ യാ അല്ലാഹ് അജബ്, അവനെ നോക്കിയാൽ അവനെ പോലെ റാഹത്തുള്ള മനുഷ്യന്മാരുണ്ടാവില്ല. അവൻ്റെ നിസ്കാരം കണ്ടാൽ നമ്മൾ അത്ഭുതപ്പെടും, അവൻ്റെ ഖുർആൻ പാരായണം കണ്ടാൽ അത്ഭുതപ്പെടും, അവൻ്റെ ചിരി കണ്ടാൽ അത്ഭുതപ്പെടും. ഈ മനുഷ്യൻ തന്നെയാണ് ചിരിക്കുന്നത്, നമ്മൾ അത്ഭുതപ്പെടും. മുഅ്മിൻ അവൻ്റെ ജീവിതം റാഹത്തിലാണ്. അവൻ്റെ മരണമോ അതിനേക്കാൾ വലിയ റാഹത്തിലാണ്. മരിക്കുന്ന സമയത്ത് അവൻ കാണുന്നത് മലക്കുകളെ. അവർ പറയുന്നു, യാ അയ്യത്തുഹൻ നഫ്സുൽ മുത്മഇന്ന ഇർജിഇ ഇലാ റബ്ബിക റാദിയതൻ മർദിയ ഫദ്ഖുലി ഫീ ഇബാദി വദ്ഖുലി ജന്നതി. മലക്കുകൾ അവനോട് പറയും, യാ അയ്യത്തുഹൻ നഫ്സുൽ മുത്മഇന്ന, സമാധാനമടഞ്ഞ ആത്മാവ്, ഇർജിഇ ഇലാ റബ്ബിക്, നിന്റെ റബ്ബിലേക്ക് മടങ്ങിക്കൊള്ളു, റാദിയതൻ മർദിയ, നീ തൃപ്തിയുള്ളവനായിക്കൊണ്ട് അള്ളാഹു നിനക്ക് നൽകുന്നതിൽ നീ തൃപ്തിപ്പെടും, അള്ളാഹു നിന്നെ തൃപ്തിപ്പെട്ട നിലയിൽ. ലാ സുബ്ഹാനല്ലാഹ്, മരിക്കുമ്പോൾ റാഹത്തിലാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മരിച്ചതുപോലെ ഫിർ റഫീഖിൽ അഅലാ, ഫിർ റഫീഖിൽ അഅലാ, ഉന്നതരായ കൂട്ടുകാരോടൊപ്പം. അതാണ് മരണം. സുബ്ഹാനല്ലാഹ്, അതാണ് മരണം. അവനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ഖബറിലേക്കുള്ള യാത്ര സന്തോഷത്തിൻ്റെതാണ്. ഖദ്ദിമൂനി ഖദ്ദിമൂനി, എന്നെ നിങ്ങൾ കൊണ്ടുപോകൂ കൊണ്ടുപോകൂ, അവനിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവൻ്റെ ആ സംസാരം മനുഷ്യരല്ലാത്ത എല്ലാവരും കേൾക്കും. ഖബറിലുള്ള അവൻ്റെ ജീവിതം അത്ഭുതമാണ്. റൗദത്തും റിയാദുൽ ജന്ന, സ്വർഗത്തിലെ പൂന്തോപ്പുകളിൽ ഒന്നാണ്. ഇഫ്തഹു ലഹു ബാബൻ മിനൽ ജന്ന, സ്വർഗത്തിൽ നിന്നൊരു വാതിൽ അവന് തുറന്നു കൊടുക്കൂ. അതുപോലെ തന്നെ അവന് സ്വർഗത്തിലെ സുഗന്ധം ഇങ്ങനെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഖബറിൽ അവൻ്റെ ജീവിതം റാഹത്തിലാണ്. അവനെ സംബന്ധിച്ചിടത്തോളം മഹ്ശറിലേക്ക്, ഖബറിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെട്ട് മഹ്ശറിലേക്ക് പോകുന്നതും സന്തോഷത്തിലാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിൽ വന്നതുപോലെ കൽ വുഫൂദി അലാ നൂഖിൻ ലം തറൽ ഖലായിഖു മിസ്ലഹ, നിവേദക സംഘങ്ങളെ ആനയിച്ചു കൊണ്ടുവരുന്നത് പോലെ ഇന്നുവരെ മനുഷ്യരാരും കാണാത്ത രൂപത്തിലുള്ള ഒട്ടകപ്പുറങ്ങളിൽ ഇരുന്നു കൊണ്ടായിരിക്കും അവർ മഹ്ശറിലേക്ക് വരുന്നത്. നിങ്ങൾ നിവേദക രാജാക്കന്മാർ, ഭരണാധികാരികളെ കാണാൻ വേണ്ടി വലിയ വലിയ നിവേദക സംഘങ്ങൾ വരുന്നത് കണ്ടിട്ടില്ലേ? ഒരു പ്ലെയിൻ ഇറങ്ങുമ്പോൾ തന്നെ ആൾക്കാരെ കാത്തിരിക്കാൻ റെഡിയായി ഇങ്ങനെ തയ്യാറായി അവരെ സ്വീകരിക്കാൻ വേണ്ടി. കൽ വുഫൂദ്, നിവേദക സംഘങ്ങൾ പോലെ ആദരവോടുകൂടിയാണ് അവരെ കൊണ്ടുപോകുന്നത് മഹ്ശറിലേക്ക്. അവരെ സംബന്ധിച്ചിടത്തോളം മഹ്ശറിലെ അവരുടെ നൃത്തം വളരെ എളുപ്പമുള്ളതാണ്. ഹദീസിൽ വന്നതുപോലെ ലാ യകൂനു ഇല്ലാ ഖദ്റ മാ ബൈന അസ്സുഹ്രി വൽ അസ്ർ, ദുഹറിനും അസ്റിനും ഇടയിലുള്ള സമയം പോലെയല്ലാതെ അവർക്കത് അനുഭവപ്പെടുകയില്ല. കുറച്ച് സമയം മഹ്ശറിലെ നൃത്തം കുറച്ച് സമയത്തേക്കാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ കുടുംബത്തെ കാണുക എന്നത് അവർക്ക് സന്തോഷം നൽകുന്ന കാഴ്ചയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതുപോലെ അവൻ തൻ്റെ കിതാബുമായി അവരിലേക്ക് തിരിച്ചു ചെല്ലുന്നു. ഹാ ഉമുഖ്റഉ കിതാബിയ, എൻ്റെ കിതാബ് നിങ്ങൾ വായിച്ചു നോക്കൂ എന്നാണ് അവൻ പറയുന്നത്. അവൻ തൻ്റെ കുടുംബത്തിലേക്ക് മടങ്ങിപ്പോകുന്നത് എല്ലാ സന്തോഷത്തോടു കൂടിയുമാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ശഫാഅത്ത്, അവരുടെ ശുപാർശ അള്ളാഹുവിൻ്റെ അരികിൽ സ്വീകരിക്കുന്നതാണ്. സൃഷ്ടികൾക്ക് മുൻപിൽ അവരത് ആദരിക്കപ്പെടുന്നു. നോക്കൂ നിങ്ങൾ, ദുനിയാവിൽ അവർ ജീവിക്കുന്ന സന്ദർഭത്തിൽ അവർ ചിലപ്പോൾ ഒരു മനുഷ്യൻ തിരിഞ്ഞു നോക്കിയിട്ടുണ്ടാവില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസിൽ തന്നെ കാണാം, ജനങ്ങളിൽ ചിലരുണ്ട്, അവർ വാതിലുകൾ മുട്ടിയാൽ അത് തുറക്കപ്പെടുകയില്ല, അവർ വന്നിരുന്നാൽ ആളുകൾ അവർക്ക് വേണ്ടി സ്ഥലം മാറിക്കൊടുക്കുകയില്ല. ജനങ്ങൾക്കിടയിൽ അവൻ പാവപ്പെട്ടവനായി ജീവിച്ചു. അള്ളാഹു ഖുർആനിൽ പറഞ്ഞതുപോലെ തിൽക ദാറുൽ ആഖിറ നജഅലുഹാ ലില്ലദീന ലാ യുരീദൂന ഉലുവൻ ഫിൽ അർദി വലാ ഫസാദ. സ്വർഗം നാം ഒരുക്കി വെച്ചിരിക്കുന്നത് ആർക്ക് വേണ്ടിയാണ്? ലാ യുരീദൂന ഉലുവൻ ഫിൽ അർദ്, ഭൂമിയിൽ ഔന്നത്യം നടിക്കാൻ ഉദ്ദേശിക്കാത്തവർക്കാണ്. വലാ ഫസാദ, ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കാൻ ആഗ്രഹിച്ച സമാധാന ചിത്തരായ റാഹത്തിൽ ജീവിക്കുന്ന ആളുകൾ. അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ശഫാഅത്ത് സ്വീകരിക്കപ്പെടുന്നു. അവർക്കതാ അള്ളാഹുവിൻ്റെ അർഷിൻ്റെ തണൽ ലഭിക്കുന്നു. അവർ ആ തണലിലാണ് നിൽക്കുന്നത്. അവർ കുടിക്കുന്നത് ഹൗദിൽ നിന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് മൻ ശരിബ മിൻഹു ലം യദ്മ അബദ, ഒരിക്കൽ കുടിച്ചാൽ പിന്നെ അവന് ദാഹമില്ല, പിന്നെ ഒക്കെ ആസ്വദിക്കാനുള്ള കുടിയൻ, പിന്നെ കുടിക്കുന്നതൊക്കെ ആസ്വദിക്കലാണ്. അവരുടെ സങ്കേതം അവർ വന്നണയുന്നത് സ്വർഗത്തിലാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല മുഅ്മിനീങ്ങൾക്ക് ഒരുക്കി വെച്ച അവൻ്റെ വാഗ്ദാനമായ സ്വർഗത്തിലേക്കാണ്. അവരുടെ കണ്ണുകൾ അവർ തിരിച്ചു വച്ചിരിക്കുന്നത് അവരുടെ റബ്ബിലേക്കാണ്. ഉജൂഹുഹും യൗമഇദിൻ നാദിറ ഇലാ റബ്ബിഹാ നാദിറ. അവരുടെ മുഖങ്ങൾ അന്നേ ദിവസം പ്രകാശിക്കുന്നു. അവരുടെ കണ്ണുകൾ അത് അള്ളാഹുവിനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. തങ്ങളുടെ റബ്ബിനെയാണ് അവർ കാണുന്നത്. ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഇതാണ് സുബ്ഹാനല്ലാഹ്, ഇതാണ് വിജയം, ഇതാണ് വിജയം. ദുനിയാവും ലഭിച്ചു, ആഖിറവും ലഭിച്ചു. ഇതാണ് വിജയം. ഇതിനു വേണ്ടി പണിയെടുക്കുക, ഇതിനു വേണ്ടി പണിയെടുക്കുക സഹോദര. അതിനുള്ള ഒന്നാമത്തെ കവാടം തൗഹീദാണ്, ഒന്നാമത്തെ വാതിൽ തൗഹീദാണ്. നാം.